കാഞ്ഞങ്ങാട് ടൗൺ ലയൺസ് ക്ലബ്ബ് 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി.
കാഞ്ഞങ്ങാട് ടൗൺ ലയൺസ് ക്ലബ്ബ് 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് മേലാങ്കോട്ട് വെച്ചാണ് നടന്നത്. സ്ഥാനാരോഹണവും പരിപാടിയുടെ ഉദ്ഘാടനവും First Vice District Governor Titus Thomas MJF നിർവഹിച്ചു.
ഹോസ്പിറ്റലിന്റെ തിരക്കിനിടയിലും ഡോക്ടർ സുധീരൊക്കെ കൂട്ടിക്കൊണ്ടുപോയി ഗൈനക് അവയർനെസ് പോലെയുള്ള കുറേയേറെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂളുകളിലൊക്കെ, സ്കൂളുകളിലെന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, ഈ കഴിഞ്ഞ വർഷം ഒട്ടേറെ ക്ലബുകളുടെ അണ്ടറിൽ അവർ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്, ഒരു പ്രതിഫലവും വാങ്ങാതെ തന്നെ. അപ്പൊ അത് പറഞ്ഞ് ഞാൻ പറയുന്നത്, ഒരു ക്ലബ്ബ് ആ ക്ലബിന്റെ ചുറ്റുപാടുകളെ പറ്റി മാത്രമല്ല, ആ ക്ലബിൽ പ്രവർത്തിക്കുന്നവര്, മെമ്പർമാര്, ലീഡർഷിപ്പ് ഉണ്ട്. അത് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നതിൽ സംശയമില്ല. അപ്പോൾ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. എന്റെ എല്ലാവരും സുഹൃത്തുക്കളാണ്.
Lions club president doctor C K Shyamala അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി CPV Vinod Kumar report അവതരിപ്പിച്ചു. Principal district adviser K Gopi, district secretary V Venugopalan, charter president Balakrishnan Nambiar, regional chairperson Sukumaran Poochakkad എന്നിവർ സംസാരിച്ചു. എം കൃഷ്ണൻ വിശിഷ്ടാതിഥിയെ പരിചയപ്പെടുത്തി. ലയൺ നാരായണൻകുട്ടി നായർ, ലയൺ നാരായണൻകുട്ടി നായർ, പാർവതി, ജെനി, ജിയ എന്നിവർ ചേർന്ന് പ്രാർത്ഥനാഗീതം ആലപിച്ചു. NR Prashant സ്വാഗതവും കെ രത്നാകരൻ നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട് ടൗൺ ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളായി HK കൃഷ്ണമൂർത്തിയെ പ്രസിഡന്റായും കെ രത്നാകരനെ സെക്രട്ടറിയായും എൻ തമ്പാൻ നായരെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.